Hello viewers, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അനുഗ്രഹീത കലാകാരനായ സുധിച്ചേട്ടന്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ പറയാനാണ്. വിശേഷങ്ങൾ മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടന്റെ മോൻ കിച്ചുവിനെ എല്ലാവർക്കും അറിയായിരിക്കും. കിച്ചു തന്റെ യൂട്യൂബ് ചാനലില് 100K subscribers നേടിയിരിക്കുകയാണ്. അതിന്റെ ആഘോഷവുമായിട്ട് വീട്ടിൽ നല്ല ബഹളമായിരുന്നു. അതിന്റെ വീഡിയോസ് നമുക്കൊന്ന് ചുവടെ ചേർക്കാം.
യൂട്യൂബ് ചാനലില് 1 ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ആയി. അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാനായിട്ട്. ചായ കൊടുക്കുക. ആ ശരി. കേക്ക് മുറിക്കാം. ഓക്കെ.
അവന്റെ മുഖത്തുള്ള ആ സന്തോഷം കണ്ടില്ലേ?
പൊട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
യൂട്യൂബ് ചാനലിലൂടെ അവന്റെ കരിയർ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവന് പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനി വേറൊരു വിഷയം പറയാനുള്ളത് നമ്മുടെ രേണു സുധിയുടെ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രേണു ഈയിടെയായിട്ട് ഭയങ്കര പോപ്പുലർ ആയിട്ടുണ്ട്. കുറെ സിനിമയിൽ അഭിനയിച്ചു, കുറെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, അങ്ങനെ നല്ല ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. അപ്പോ രേണു സുധി ഈ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം, രേണു സുധിയുടെ പുതിയ വീട്, അവരുടെ മക്കൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത വീടാണത്. ആ വീട്ടില് നമ്മൾ കയറി ചെല്ലുന്ന ഹാളില് അവരുടെ ട്രോഫികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അവരുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു സുധിയുടെ മാത്രമേ ഉള്ളൂ. സുധിച്ചേട്ടൻ്റെതായിട്ടുള്ള കുറെ ട്രോഫികളൊക്കെ ഉണ്ടായിരുന്നു. അവർ അതൊക്കെ എടുത്ത് മാറ്റി എവിടെയോ വെച്ചേക്കാണ്. അന്ന് ഞാൻ അറിഞ്ഞത് കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടി വെച്ചേക്കുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അവരുടെ മോൻ, ഇളയ മോൻ അതെടുത്ത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ്. നമ്മളൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ വേറെ എവിടെയെങ്കിലും കുട്ടികൾ എടുക്കാൻ പറ്റാത്ത ഉയരത്തില് മാറ്റി വെക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇവരിവിടെ ചെയ്തത് എന്താ, നേരെ ചാക്കി കെട്ടി എടുത്തോണ്ടേ കട്ടിലിനടി വെക്കുക. അതൊരു നല്ല രീതിയാണോ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ അത്? ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എനിക്ക് കിട്ടിയ സുചേട്ടൻ ഉണ്ട്, കുറെ ഉണ്ട്. അതല്ല ഇപ്പൊ നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ ആ ആ.
അവർക്ക് സ്ഥലമില്ല അതൊന്നും വെക്കാൻ.
ഇതല്ലേ മറ്റേ നമ്മുടെ പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
പ്രതീക്ഷയും എനിക്കും കിട്ടിയ.
അവരുടെ ട്രോഫികൾ വെക്കാൻ അവർക്ക് സ്ഥലമുണ്ട്.
സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു
ആ, കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു.
സുധിയുടെ
എന്തെങ്കിലുമൊക്കെ ഇപ്പം പുതിയ വീഡിയോസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരാൻ?
ഇനി ഇറങ്ങാനുണ്ട്, കുറെ ഉണ്ട് ഞങ്ങളെ രണ്ടുപേരുടെ വർക്ക്.
ട്രോഫികൾ വെക്കാനാണ് സ്ഥലമില്ലാത്തത്.
സിനിമയുണ്ട്.
സിനിമ ഏതാ?
ദേവത എന്നൊരു മൂവി ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചാണ് ടിവിയില്.
ചെയ്തിട്ടുണ്ട്. ഇത് ഗുരുപ്രിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് 2025 മികച്ച താരജോഡി. ഭയങ്കര താരജോഡിയാന്നല്ലേ പൊതുവെ ഒരു അഭിപ്രായം.
നല്ല താരജോഡികൾ തന്നെ അല്ലേ?
അതെ അതെ.
അത് അങ്ങനെ തന്നെ.
അല്ലെങ്കിൽ അത് അങ്ങനാണല്ലേ, ഭർത്താവിന്റെ പേരില് ഭാര്യ ഫേമസ് ആയിട്ട് ഇപ്പോ ഭർത്താവിന്റെ ട്രോഫികളല്ല ഒരു വഴിക്ക്, ഞാൻ ഇച്ചിരി മെനയായപ്പോഴത്തേക്കും എന്റെ ട്രോഫികളെല്ലാം മുൻപിലിരിക്കണം എന്നുള്ളൊരു മനോഭാവം. അത് മിക്ക ആളുകൾക്ക് അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ എന്താ ചെയ്യാ, മരിച്ചവരുടെ അല്ലെങ്കിൽ നമ്മളെ വിട്ടുപോയവരുടെ ഓർമ്മയ്ക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അത്രയ്ക്ക് ഭംഗിയായി സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുക. അതിനൊരു ഉദാഹരണമാണ് സുധിച്ചേട്ടൻ കൊണ്ടുപോയെന്ന് പറയുന്ന ബാഗ്. അത് ആ അലമാരയിൽ എവിടെയാ സൂക്ഷിച്ചു വെച്ചേക്കണെന്ന് അറിയാമോ? ഏറ്റവും അടിത്തട്ടില്, ഏറ്റവും അടിത്തട്ടിൽ അതുകൊണ്ട് പൂട്ടി വെച്ചിരിക്കണം. എന്നിട്ട് അത് ആ അലമാരി തുറക്കാൻ പറയുമ്പോഴുള്ള അവരുടെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്താ വെച്ചാ അയ്യോ എല്ലാരും അറിയുമല്ലോ എന്നുള്ളൊരു പേടി. അതായത് അത് അടിയിൽ കൊണ്ട് വെച്ചിട്ട് അതെല്ലാരും കാണുമല്ലോ എന്നുള്ളൊരു ഭയം. ആ അലമാരി തുറക്കാൻ പറയുമ്പോ അവരത് തടയാൻ വേണ്ടി കുറെ ന്യായങ്ങൾ പറയുന്നുണ്ട്. തുണി കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്, തുറക്കുമ്പോ അതെല്ലാം കൂടി താഴേക്ക് പോരും എന്നൊക്കെ. പക്ഷെ അങ്ങനാണോ? എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നിയില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് പറയും.
പ്രധാനപ്പെട്ട ഈ ഷെൽഫ് ഒന്ന് തുറക്കാൻ വന്ന അതിന്റെ അകത്ത് എന്തെങ്കിലും എനിക്കൊരു സംശയമുണ്ട്, അത് തുറന്നു നോക്കിയത്.
തുണികൾ മാത്രമേ ഉള്ളടാ. പിന്നെ ഉള്ള അല്ല, സുധിച്ചേട്ടന്റെ ഡ്രസ് മറ്റേ എന്തുവാ ലാസ്റ്റ് ഉപയോഗിച്ച ഡ്രസ്സുണ്ട്, പെർഫ്യൂം ഉണ്ടാക്കി.
ആ അത് ചേച്ചി എവിടെയോ അത് കാണിച്ചതുപോലെ.
ഞാൻ അല്ലേ തപ്പി എടുക്കണം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ പോകും.
കണ്ടോ ആ പെർഫ്യൂം?
നോക്കട്ടെ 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 ഒന്ന്.
ഇല്ല എടാ, നിക്ക് നിക്ക്,
ഞാൻ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ആ പെർഫ്യൂം അടിച്ചേക്കുന്ന ഡ്രസ്സാണെന്നാണ് അവർ പറഞ്ഞത്.
എടുത്തു തരാം,
എന്നിട്ട് ഇപ്പോ അത് എവിടെയാണെന്ന് അവർക്കത് തപ്പിയെടുക്കണം പോലും. അപ്പൊ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് അവർക്ക് പോലും ഓർമ്മയില്ല.
എടുത്തു തരാം ഞാൻ.
അല്ല, അത് കട്ട് ചെയ്തോ? അല്ല എടുത്തോ, അത് റിയാലിറ്റി കളയല്ലേ, അതിന്റെ ഈ അഭിനയിക്കല്ലേ.
അല്ല ഞാൻ എടാ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അത് ഇതിന്റെ അടിയിലെങ്ങാണ്ട് വെച്ചേക്കാം, തുറക്കുമ്പോ എല്ലാം കൂടെ താഴെ പോകും.
അത് തുറക്കാൻ പറയുമ്പോഴുള്ള അവരുടെ ആ മടി കണ്ടോ?
അല്ല, താഴത്തോട്ട് പോകുന്ന അതിന്റെ റിയാലിറ്റി. അത് തുറക്ക് തുറക്ക്, നോക്കട്ടെ എങ്ങനെയാ താഴത്തോട്ട് പോകുന്നല്ലേ, തുറക്ക്.
അതല്ല എടാ വേണ്ട, ശരിയാകത്തില്ല.
അവസാനം ആ യൂട്യൂബർ ബ്ലോഗറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ ആ അലമാരി
അത് തുണിയെല്ലാം ഇരിക്കുവാ. അത്
ഒരു മയിൽപീലി, മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ?
തുറന്നത്. കണ്ടില്ലേ, ആ അലമാരിയുടെ ഏറ്റവും അടിയിൽ നിന്നാണ് അവർ ആ ബാഗ് തപ്പി
മയിൽപീലി.
അമ്മേ, ഇതെല്ലാം തുണി.
പിടിച്ചെടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല. ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ട് ബാഗ്
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ് അല്ലേ?
ബാഗ് ആണ് മെയിൻ ആയിട്ട് അതിനകത്ത് വെച്ചേക്കുന്നത്. ബ്ലഡ് ആക്കി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോയില്ലേ അന്നുകൊണ്ട് ഡ്രസ്സ് ചേട്ടാ, ആ തലേന്നിട്ട ഡ്രസ്സ്.
ഇതെല്ലാം
ഇതല്ല പെർഫ്യൂം ഉണ്ടാക്കിയത്, ഇത് തലേന്ന് എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ.
ആ
ഈ ഡ്രസ്സ് ഇതുവരെയായിട്ട് ഈ കയ്യിൽ ഈ ഡ്രസ്സ് കഴുകിയിട്ട്
അവർക്ക് പോലും അറിയത്തില്ല ഏതൊക്കെ ഡ്രസ്സാണ് ഇരിക്കണതെന്ന്.
കഴുകിയിട്ടില്ല. അത് അങ്ങനെ അങ്ങനെ തന്നെ വെച്ചിരിക്കുക അല്ലേ?
2 വർഷമായി. കാരണം തലേന്ന് മുഴുവൻ എന്റെ കൂടെ ഇട്ടോണ്ട് നടന്ന ഡ്രസ്സാണ്, കഴുകിയിട്ട്
ഈ ഇതിൽ നിന്നായിരിക്കും ആ സ്പ്രേ അല്ല?
അല്ല അങ്ങോട്ടും ഇട്ടോണ്ട് പോയില്ല ലാസ്റ്റ്. അതിൽ നിന്നാണ് സ്പ്രേ.
ആ ഓ അതിലുണ്ടാണ്
അതല്ല ലാസ്റ്റ് ഡ്രസ്സ്. ഇത് തലേന്ന് രാത്രി ഉറങ്ങിയിട്ട് ഞായറാഴ്ച വൈകിട്ട് ഉറങ്ങി, തിങ്കളാഴ്ച അല്ല ശനിയാഴ്ച വൈകിട്ട് ഉറങ്ങി ഞായറാഴ്ച വെളുപ്പിന് ഇവിടുന്ന് പോയില്ലേ പ്രോബിന് അവസാനം പോകുന്നത്. ഈ തലേന്നിട്ട ഡ്രസ്സ് ഉറങ്ങിയില്ല, എന്റെ കൂടെ ഉറങ്ങിയപ്പോ ഇട്ട ഡ്രസ്സ്.
തലേന്നിട്ട ഡ്രസ്സാ. ഇതാണ് അപ്പം സൂചിച്ചേട്ടൻ അവസാനമായിട്ട് അല്ലെ?
ആ, അങ്ങനെ അങ്ങനെ.
ആ ഡ്രസ്സ് മണപ്പിച്ചിട്ട് അത് ക്യാമറയിൽ പിടിക്കുന്നുണ്ടോ എന്ന് കാര്യമായിട്ട് നോക്കുന്നത് നോക്കിക്കേ. ഒരു അഭിനയമാണെന്ന്
അതിങ്ങനെ ഓർമ്മയിൽ എന്നും സൂക്ഷിച്ചു വെച്ചിരിക്കും
അതെ അതെ.
പറയത്തേ ഇല്ല അല്ലേ?
അല്ലേ? എടുത്ത് എടുത്ത്.
പിന്നെ ഇത് ലാസ്റ്റ് കൊണ്ടുപോയ ഷർട്ടാണ്. ഒരു ഷർട്ട് ആള് കൊണ്ടുപോകും.
ഉം, ഉം.
ഇത് ടീം കൊടുത്ത ഷർട്ട്, ഇത് ബെൽറ്റ് ബിനീഷ് ബാസ്റ്റിൻ കൊടുത്ത ഷർട്ടാണ്.
ടീം എന്ന് പറയാൻ ബിനീഷ് ബാസ്റ്റ്യൻ. ആ, ബിനീഷ് ബാസ്റ്റ്യൻ കൊടുത്ത ഷർട്ടാ.
എപ്പ എവിടെ പോയാലും
ഈ ഷർട്ട് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഷർട്ട് ഇട്ട് നമ്മുടെ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ട്. ആ, ഉണ്ട്, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആള് വന്നിട്ടുണ്ട്. ആളെപ്പോഴും ഇത് കൊണ്ടുപോയി എവിടെ പോയാലും ഇത് എടുത്തോണ്ട് പോകുന്ന ഒരു ഇതാണ്.
ആ, എടുത്തോണ്ട് പോവാ.
പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് തേച്ചപ്പോ ഒന്ന് ഒരുക്കി. ഞാൻ പറഞ്ഞ ചേട്ടാ ഇനി ഇതിട്ടോണ്ട് പോവല്ലെന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല.
ആ, എന്നാലും ഇട്ടോണ്ട് പോയെ.
ഇത് എന്നാലും ഇടും ബിനീഷ്.
ആ ഡ്രസ്സ് എടുത്തിട്ടേ ക്യാമറ കാണുന്നുണ്ടോന്ന് മണപ്പിച്ച് നോക്കുന്നു. ക്യാമറയിലെല്ലാം പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ, ഞാൻ ഇതൊക്കെ കാണിക്കുന്നുണ്ട്, ഇതൊക്കെ എല്ലാരും അറിയണം എന്നൊരു ഭാവമാണ് അവർക്ക്. ഇവരുടെ ഈ കള്ളത്തരങ്ങളെല്ലാം, അതായത് ഭർത്താവിന്റെ പേരും പറഞ്ഞ് ഫേമസ് ആകുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിപ്പം ഏകദേശം സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇവർക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.